എല്ലാവർക്കും നമസ്കാരം. തിരുനെൽവേലിയിൽ നിന്നും ജാംനഗർ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും തിരുനെൽവേലിയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിന്റെ നമ്പർ 19577 ആണ്. നാഗർകോവിൽ വഴി തിരുവനന്തപുരത്ത് എത്തിച്ചേരുന്ന ഈ ട്രെയിൻ രാവിലെ 8:55-നാണ് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നത്. കേരളത്തിൽ വളരെ സ്റ്റോപ്പ് കുറഞ്ഞ ട്രെയിനുകളിൽ ഒന്നാണ് ഇത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ സമയക്രമം സെറ്റ് ചെയ്തിരിക്കുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. തിരിച്ചു വരുന്ന ട്രെയിനിന്റെ നമ്പർ 19578. വെള്ളി, ശനി ദിവസങ്ങളിൽ ജാംനഗറിൽ നിന്നും പുറപ്പെടുന്നു. മൂന്നാം ദിവസമാണ് കേരളത്തിൽ എത്തിച്ചേരുന്നത്.